ഹായ് ഓൾ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. എന്താന്നല്ലേ, ഇന്നലെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 5 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പൊ മെറ്റീരിയൽസിന്റെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കോട്ടൺ 60-60 മെറ്റീരിയൽസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം 5 പേരിൽ നമ്മൾക്ക് വന്നിട്ടുള്ളത് 4 പേര് മാത്രമാണ് കേട്ടോ. അപ്പൊ നമ്മൾ 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്യേ. അപ്പൊ 2 ദിവസത്തിന്റെ ഉള്ളിൽ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും കൂടെ നറുക്കെടുപ്പ് നടത്തും. അതിനുശേഷം വിന്നറിനെ പ്രഖ്യാപിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെയുള്ള മെറ്റീരിയൽസിന്റെ കിറ്റാണ് അവർക്ക് കൊടുക്കുന്നത്. ദാ മെറ്റീരിയൽസിന്റെ കിറ്റാണ് കൊടുക്കുന്നത്. കുട്ടികളെ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോസിലൂടെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഫെബ്രുവരി 15-ന് ശേഷം മാത്രമാണ് ആരി വർക്കിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. First batch, second batch, third batch, fourth ബാച്ചിന്റെയും class ഇതുവരെ തുടങ്ങിയിട്ടില്ല. 10-ാം തീയതിക്ക് ഉള്ളിലാണ് അവരുടെ ക്ലാസ് നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അവരുടെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് അവിടെ എത്തിയതിന് ശേഷമാണ് ക്ലാസ് തുടങ്ങുന്നത്. അത് കാരണം 15-ന് ശേഷം മാത്രമായിരിക്കും അടുത്ത ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും സുഖമാണോ? ഇവിടെ തണുപ്പൊക്കെ മാറി ചൂടിലേക്ക് ചെറുതായിട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ജലദോഷവും കാര്യങ്ങളും പനിയൊക്കെ ആയിട്ട് ഒരു 4-5 ദിവസം കിടപ്പായിരുന്നു. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? നാട്ടിലൊക്കെ ഒത്തിരി ചൂട് തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളുടെ കയ്യിൽ നല്ല കോട്ടൺ 60-60 മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. മെറ്റീരിയൽസിന്റെ റേറ്റ് വരുന്നത് 135 per metre, free shipping all ഇന്ത്യയിലാക്കിയിട്ടുണ്ട്. അപ്പം വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പൊ ഒത്തിരി പേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി നന്ദിയുണ്ട് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ. അതേപോലെ തന്നെ വുമൺ സംരംഭക 2025 നമ്മൾ ലോഞ്ച് ചെയ്തിട്ട് ഇന്നത്തേന് ഒരു മാസം പിന്നിടുകയാണ്. 1000-ൽ പരം മെമ്പേഴ്സാണ് നമ്മളുടെ ടെലിഗ്രാംസിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ വീട്ടമ്മമാർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ടെലിഗ്രാംസ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ വേറെ ഒന്നുമില്ല, ബിസിനസ് ഐഡിയാസ് കാര്യങ്ങളൊക്കെയാണ് അതിൽ ചർച്ചാസ് വരുന്നത്. നമ്മൾ ഫേസ്ബുക്ക് വഴിയാണ് ഫസ്റ്റായിട്ട് നമ്മൾ മാർക്കറ്റിംഗ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ ചെറിയ രീതിയിലൊക്കെ എല്ലാവർക്കും വരുമാനമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വീഡിയോസ് കാണുന്നവര് എന്തായാലും ഞങ്ങളെ ഫേസ്ബുക്കിൽ ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് വേണ്ട ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പൊ അതിൽ നിന്നൊന്ന് പർച്ചേസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കമന്റ്സ് അവിടെ ഇടാവുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഇടാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു.
അത് സാധാ വീട്ടമ്മമാരുടെയാണ് നമ്മൾ ആദ്യം പ്രൊമോട്ട് ചെയ്യുന്നത്. ന്യൂസ് കാണുന്ന ആർക്ക് വേണമെങ്കിലും ടെലിഗ്രാംസിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ടെലിഗ്രാംസ് വഴിയാണ് നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നത്, അവർക്ക് വേണ്ട ഹെൽപ്പിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്, സോഷ്യൽ മീഡിയ വഴി അവരുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതെൻ്റെ ചാനലിൽ തന്നെ ഞാൻ പോസ്റ്റിങ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതേപോലത്തെ മെറ്റീരിയൽസ് നമ്മളിങ്ങനെ കിറ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 2.5 മീറ്റേഴ്സും അല്ലെങ്കിൽ 3 മീറ്റേഴ്സൊക്കെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കൂടാണ്ട് അടുത്ത മാസം, ഇത് ഫെബ്രുവരി ആണ്, മാർച്ച് 1 മുതൽ നമ്മളുടെ ഓൺ പ്രോഡക്റ്റ് വരുന്നതാണ് മാർക്കറ്റിലേക്ക്. അതും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. 100% കോട്ടണിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കിങ്ങിലാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ സഹകരിക്കുക. അതിലൊരു പീസസ് ആണെങ്കിലും 10 പീസസ് ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആയിട്ടാണ്, അതും നിങ്ങൾ വിചാരിക്കാത്ത വില കുറവിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. 100% കോട്ടൺ ആയിരിക്കും. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തോളൂ. ലോഞ്ച് ചെയ്യാൻ പോകുന്നത് മാർച്ച് മാസത്തിലാണ്. മാർച്ച് മാസം ഫസ്റ്റ് വീക്കിലാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അതിൽ വീട്ടമ്മമാർക്കൊക്കെ വേണമെങ്കിൽ സെയിൽസ് നടത്താനുള്ള ഒരു ഓപ്ഷൻസും തരുന്നതാണ്. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കുറച്ചൊക്കെ പ്രൊഡക്ഷനിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുകയും കൂടെ വേണം. നമ്മൾ നമ്മളുടെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മളുടെ ഓൺ ബ്രാൻഡ് ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും കൂടെ നിൽക്കുക. ഇതേപോലത്തെ ഗിഫ്റ്റൊക്കെ വേണമെങ്കിലേ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കാത്ത ഫീസിലായിരിക്കും അടുത്ത ബാച്ചിലേക്ക് വരുന്നത്. അതും ഒരു വെറൈറ്റി കോഴ്സായിട്ടായിരിക്കും വരുന്നത്. ആരും ഇതുവരെ മിക്സിങ് ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. മാർച്ച് മാസത്തിൽ നല്ലൊരു ഹാപ്പി ന്യൂസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ മിക്സിംഗ് ആയിട്ടുള്ള ഒരു ക്ലാസ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.